വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി ചോയ്സ് ുംങ്ങരകുളംിച്ചു വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ സംഭവം വീട്ടിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറാണ് കത്തി നശിച്ച നിലയിൽ കണ്ടെത്തിയത് കക്കിടിപ്പുറം വടക്കേപ്പുരയ്ക്കൽ രാമചന്ദ്രന്റെ വീട്ടിൽ നിർത്തിയിട്ട ബൈക്കാണ് തീവെച്ച് നശിപ്പിച്ച നിലയിൽ കാണപ്പെട്ടത് ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം വീട്ടുകാർ ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തിവരികയാണ് രാത്രി വലിയ റിക്കായിട്ട് വീട്ടുകാർ ഉണർന്നപ്പോഴാണ് സ്കൂട്ടർ കത്തുന്നത് പോലീസിൽ പരാതി പറഞ്ഞു രാത്രി ഒരു ഒന്നരൊക്കെ ആകുമ്പോ എന്തോ പൊട്ടിത്തെറിയുന്ന സൗണ്ട് ഏട്ടാ എണീറ്റത് എന്നിട്ട് എന്നെ വിളിച്ചു ഞങ്ങൾ ഇറങ്ങി ഇറങ്ങിയൊക്കെ ഭാഗം തീയും പോകായിരുന്നു വണ്ടി കത്ത് ഞങ്ങൾ വേഗം മോട്ടർ ഇട്ടിട്ട് തീ കെടുത്തി തീ മാത്രല്ല വീടിന്റെ മുകളിലേക്കൊക്കെ പടർന്നിടങ്ങി തീ ഉമ്മർത്തുള്ള കുട്ടിയുടെ ബാഗും പുസ്തകവും അങ്ങനത്തെയൊക്കെ കത്തിപ്പോയി പിന്നെ അപ്പം തന്നെ ഏട്ടാ ആരേലും വിളിക്കുകയും പറയുന്നുണ്ട് നമുക്ക് അത് നേരത്തെ വിളിക്കാൻ ആരേലും വിളിക്കാനും പറ്റുന്നില്ല ഞാൻ നേരെ ചകുളം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു അവർ അപ്പം തന്നെ വന്നു രണ്ടാൾ എന്നിട്ട് ഇതൊക്കെ എടുത്ത് നോക്കിപ്പോയി അയൽവാസികളോടൊക്കെ ചോദിച്ച് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് പോയി എന്നിട്ട് പിന്നെ ഞങ്ങളവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മൊഴി എടുത്തു നമുക്ക് വ്യക്തിപരമായിട്ടും ഇതുവരെ ഒരു സംശയമില്ല നമ്മളൊരാൾക്ക് ശത്രുക്കളായിട്ടില്ല എന്നാണ് നമ്മുടെ വിശ്വാസം പിന്നെ അയൽവാസീനായിട്ടൊരു അതിർത്തി തർക്കുണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല നമ്മൾ പിന്നെ ഇപ്പോൾ ചന്ദ്രട്ടിപ്പോൾ പാർട്ടി മാറിയിട്ടുണ്ട് ഇപ്പോൾ എലക്ഷനായിട്ട് കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന ആൾ ഇപ്പോൾ ബി ജെ പി ആയി എന്ന് വെച്ചിട്ട് പാർട്ടിക്കാരേനായിട്ടും ഇതുവരെ നമ്മൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല അവരും നമ്മളോട് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടും പറഞ്ഞിട്ടൊന്നുമില്ല നമുക്കിപ്പോൾ വേറെ ആരെങ്കിലും സംശയിക്കാനും ഇല്ല എന്തേ പറ്റിയെന്നുള്ള ഒരു ഇതുണ്ട് അതായത് എന്തായാലും കണ്ടുപിടിക്കണം സാർമാരോട് പറഞ്ഞിട്ടുണ്ട്